ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരു അടിപൊളി ചിക്കൻ വെച്ചിട്ടുള്ള ഒരു ഐറ്റം കാണിക്കാം കേട്ടോ. അതിനായിട്ടുള്ള സാധനങ്ങളാണ് അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ പൊടികളായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഈ കട്ട് ചെയ്തതും ഒക്കെ കൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് വിനീഗർ ഇട്ടിട്ട് ഒന്ന് പേസ്റ്റാക്കി അരച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ചിക്കൻ നന്നായി കഴുകി നല്ലോണം ഫോർക്കോ കത്തി വെച്ചിട്ട് കുത്തി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഈ മസാലകളൊക്കെ കൂടി തേച്ച് കൊടുക്കുക. പിന്നെ ചിക്കൻ്റെ ക്യൂബും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ ഇതിലേക്ക്. എന്നിട്ട് നല്ലോണം ഈ മസാല എല്ലായിടത്തും എത്തണ പോലെ തേച്ച് കൊടുക്കണം കേട്ടോ. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഈ മസാല എത്തണം. അപ്പോൾ മസാല ഷവായാണ് കേട്ടോ ഉണ്ടാക്കണത്. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വെറുതെ നമ്മൾ കടയിൽ നിന്ന് കാശ് കൊടുത്തിട്ട് വെറുതെ വാങ്ങിക്കേണ്ട ഒറ്റ ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ 20 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ രാത്രി മസാല തേച്ച് വെച്ചാൽ രാവിലെ എടുക്കുക, രാവിലെ മസാല തേച്ച് വെച്ചാൽ രാത്രി എടുക്കുക കേട്ടോ. ഞാൻ രാവിലെ മസാല തേച്ച് വെച്ചതാണ്, രാത്രിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ മസാല എല്ലാം അതിലിട്ട് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് 2 വിസിൽ വെക്കണം കേട്ടോ. 2 വിസിൽ വരെ അത് വേവിച്ചെടുക്കണം. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്, ആ മസാല മാത്രം അതിലിട്ട് കൊടുത്താൽ മതി. വെള്ളം എക്സ്ട്രാ ഒഴിച്ചു കൊടുക്കുക ചെയ്യരുത്. അത് 2 വിസിൽ കഴിഞ്ഞ ശേഷം ഇതാ ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇതാ കുറച്ച് ഓയിലും പീസ് ബട്ടറും കൂടി ഇട്ട് കൊടുത്ത ശേഷം ചിക്കൻ അതിലിട്ടിട്ട് അപ്പുറം ഇപ്പുറം ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഒരുപാട് ഫ്രൈ ആക്കരുത്. അതിന് ശേഷം മാറ്റി വെച്ചിട്ട് ആ പാനിലേക്ക് തന്നെ ഈ മസാല ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറ്റിച്ചെടുത്തിട്ട് ഈ ചിക്കൻ അതിലിട്ടിട്ട് നല്ലോണം ഈ മസാല ഉള്ളിലേക്ക് കയറുന്ന പോലെ ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. അപ്പുറം ഇപ്പുറം തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. എന്നാൽ ഓക്കെ, ബൈ.